എന്ത് അത് നമ്മള് മൂന്ന് പേരും നമ്മളെ ഏകദേശം ഒരേ ഏജ് ഗ്രൂപ്പിലുള്ള ആളുകളാണ് നമ്മൾ ഈ സിനിമയുടെ ഒരു എക്സൈറ്റ്മെന്റ് പല സമയത്ത് ഓണത്തിന് റിലീസ് ആവുന്നതിനെ പറ്റിയും നമ്മുടെ ഇൻഡസ്ട്രിയിൽ ഇപ്പൊ ഉണ്ടായിക്കൊണ്ടിരിക്കുക അതായത് ഒരു വളരെ ഗംഭീരമായ ഒരു കിക്ക് സ്റ്റാർട്ട് കിട്ടിയ വർഷമാണ് ഒരുപാട് നല്ല സിനിമകൾ വന്നു തിയേറ്റേഴ്സ് വീണ്ടും സജീവമായി അപ്പൊ അങ്ങനെ നിൽക്കുന്ന ഒരു അവസരത്തിൽ നമുക്ക് വേറെ നമ്മളൊട്ട് പ്രതീക്ഷിക്കാത്ത ഒരു സംഭവം ഉണ്ടാകുന്നു അതിന്റെ ഒരു നെഗറ്റിവിറ്റി സിനിമയിൽ മൊത്തം വരുന്നു തിയേറ്റേഴ്സിനെ അത് അഫക്റ്റ് ചെയ്തോ ഇല്ലയോ എന്ന് നമുക്ക് അറിയില്ല പക്ഷെ ഈ ഒരു സീസൺ ഒരു ഓണം എന്ന് പറയുന്നത് എല്ലാ ബിസിനസിനും പോലെ തന്നെ സിനിമയ്ക്കും ഭയങ്കര ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു സീസൺ ആണ് അപ്പൊ നമ്മളെല്ലാവരും സ്കൂള് അടച്ചു കഴിഞ്ഞാൽ ഒരു ഫാമിലിക്ക് വന്ന് കാണാൻ എല്ലാ രീതിയിലുള്ള ഓപ്ഷൻസ് ഉള്ള സിനിമകളും റിലീസ് ആവാൻ പോകുന്നൊരു ഓണവും കൂടിയാണ് അപ്പൊ ആ ആ ഒരു സീസൺ സജീവമാകണം ഒരു ഉദ്ദേശം മാത്രമാണ് ഞങ്ങൾക്കുണ്ടായിരുന്നത് നമ്മൾ പേരും ഇതിന്റെ പ്രൊമോഷന് വേണ്ടിയിട്ടും മൂന്ന് സ്ഥലങ്ങളിൽ നിൽക്കുന്ന ഒരു സമയത്താണ് ഇങ്ങനെ പെട്ടെന്ന് ഒരു തോട്ട് വരുന്നത് അപ്പൊ തീർച്ചയായിട്ടും അത് അങ്ങനെ ശ്രദ്ധിക്കപ്പെട്ടതുകൊണ്ട് അതിൻ്റെ അതൊരു തെറ്റുണ്ട് ബാക്കിയുള്ള സിനിമകളെ ഞങ്ങൾ മെൻഷൻ ചെയ്തില്ല ചെയ്തില്ലെന്നുള്ളതൊരു തെറ്റാണ് അത് മനസ്സിലായി ഞങ്ങൾക്ക് ഉറപ്പായിട്ടും പക്ഷെ അതിന്റെ പിന്നിലുണ്ടായിരുന്ന ഒരു ആഗ്രഹം അല്ലെങ്കിൽ അത് ആ ഒരു ഇനീഷ്യേറ്റീവ് ഭയങ്കര പോസിറ്റീവായിരുന്നു ഞങ്ങൾ ഞങ്ങൾ പേരും കൂടെ മൂന്ന് സിനിമകളെ ഞങ്ങൾക്ക് തീർച്ചയായിട്ടും ഞങ്ങളുടെ സിനിമയുള്ള എക്സൈറ്റ്മെന്റ് ഉണ്ടല്ലോ അപ്പൊ അത് ഒരുമിച്ച് ഷെയർ ചെയ്യുക മൂന്ന് പേര് ഒരുമിച്ച് ഒരു മൂന്ന് സിനിമയ്ക്ക് വേണ്ടിട്ട് വരുന്നു എന്ന് പറയുമ്പോൾ പ്രേക്ഷകർക്കും അത് മനസ്സിലാവുക എന്നൊക്കെ പറഞ്ഞുള്ള കാര്യങ്ങളെ ചിന്തിച്ചിട്ടുള്ള അല്ലാതെ അതിനെ ഒരു ഒരു നെഗറ്റീവ് ആംഗിളിലേക്ക് ഇത് പോകും എന്ന് ഒരിക്കലും വിചാരിച്ചില്ല പക്ഷെ തിയേറ്റേഴ്സിൽ ഓണം റിലീസാണ് ആളുകളുടെ ആണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നതല്ല മാർക്കറ്റ് ചെയ്യാനേ നമുക്ക് പറ്റുള്ളൂ അപ്പോൾ ഒരു പേര് പറഞ്ഞില്ലെന്നോർത്തൊരു സിനിമയ്ക്ക് ഒരിക്കലും മോശം സംഭവിക്കില്ല അവരും അവരുടേതായ ശക്തമായ മാർക്കറ്റിംഗ് ചെയ്യുന്ന സിനിമകളാണ് ബാക്കിയുള്ളതും എല്ലാം അപ്പൊ അങ്ങനെ വിട്ടുപോയതിൽ ഒരു വിഷമം തീർച്ചയായിട്ടും അത് ഉണ്ടായി പക്ഷെ അതിന്റെ പിന്നിൽ നടന്ന കഥ ഇതാണ് അതിന്റെ അത് അവർക്ക് രൂപംസിറ്റിയിലൂടെ സിനിമകൾ ഓടുന്നത് ഞാൻ അനുഭവിച്ചിട്ടുള്ള ഒരാളാണ് പല സിനിമകളിലും എനിക്ക് അനുഭവം ഉണ്ടായിട്ടുണ്ട് മുന്നേ ഇറങ്ങിയ വളരെ മോശം സിനിമകളുടെ അഫക്റ്റ് കാരണം റിലീസിനെ ബാധിക്കുകയും പക്ഷെ ആ സിനിമയ്ക്ക് അഭിപ്രായം ഉണ്ടായതിനു ശേഷം പെട്ടെന്ന് അതൊരു സൂപ്പർ സൺഡേ ഹോളിഡേ പോലുള്ള സിനിമകൾ അതിന് ഹിറ്റ് അതിനുള്ള ആണ് നമുക്ക് ഇറങ്ങിയ ആദ്യത്തെ ഒരു ദിവസം ഒന്നും തിയേറ്റേഴ്സിൽ ആളുകളെ ഉണ്ടായില്ല മൗത്ത് പബ്ലിസിറ്റി ഉണ്ടായതിനു ശേഷമാണ് ഈ സിനിമകൾക്ക് എല്ലാം വിജയത്തിലേക്ക് വന്നത് അപ്പോൾ അത് ഏത് സിനിമയാണെങ്കിലും നമ്മുടെ നാട്ടിൽ അന്യഭാഷാ സിനിമകൾ വന്ന് ചെറിയ ബഡ്ജറ്റുള്ള സിനിമകൾ വന്ന് ഹിറ്റ് ആവുന്ന ഒരു സ്ഥലമാണ് നമ്മുടെ പ്രേക്ഷകരുടെ ഒരു പ്രത്യേകതയാണ് നല്ല സിനിമയാണെന്ന് കേട്ടാൽ എല്ലാവരും പോയി കാണും ഈവൻ ലെവൽ ക്രോസ് എന്ന് പറഞ്ഞ ും ഞാനതൊരു ഞാൻ ഒരു നല്ല സിനിമയാണ് പക്ഷെ ഒരു സ്ലോ പേസ് ഉണ്ട് അത് തിയേറ്ററിലേക്ക് വരുമ്പോൾ എത്രത്തോളം ആളുകൾക്ക് ആസ്വദിക്കാൻ ഒരു കൺസേൺ ഒക്കെ ഉണ്ടായിരുന്നു പക്ഷെ ആ സിനിമക്ക് ഞാൻ വിചാരിച്ചതിനേക്കാളും ആഗ്രഹിച്ചതിനേക്കാൾ നല്ലൊരു റീച്ച് ആ സിനിമക്ക് കിട്ടി നമ്മുടെ പ്രഷർ പ്രത്യേകതയാണ് അത്തരത്തിലുള്ള സിനിമകൾ വിജയി അപ്പൊ കിഷ്കിന്റെ കണ്ടം സംസാരിക്കുമ്പോൾ ഞങ്ങളെ എക്സൈറ്റ്മെന്റ് തന്നെ മനസ്സിലാവും സിനിമ ഇനി ആളുകളിലേക്ക് എത്തിക്കാൻ ഞങ്ങൾക്കുള്ള ഒരു ആവേശം എന്താണെന്നുള്ളത് അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ സപ്പോർട്ട് വേണം മാക്സിമം ആളുകളെ ഈ സിനിമ കാണിക്കുക ഇത്തരത്തിലുള്ള വ്യത്യസ്തമായ സിനിമകൾ വരുമ്പോഴാണ് നമ്മുടെ ഇൻഡസ്ട്രിയും വലുതാവുന്നത് ഇപ്പം നമുക്ക് അന്യഭാഷകളിൽ നിന്ന് ഇന്നലെ മുതൽ കിട്ടുന്ന കോൾസും അത്തരത്തിലുള്ള ഒരു ആവേശം തരുന്നുണ്ട് ഇതിന്റെ റീമേക്ക് റൈറ്റ്സും അതർ ലാംഗ്വേജസിനു വേണ്ടിയിട്ടൊക്കെ ശ്രമിക്കുന്ന ആക്ടേഴ്സിനെ പോലും നമ്മൾ അറിയുമ്പോൾ ഒരുപാട് എക്സൈറ്റ്മെന്റ് ഉണ്ടാകുന്ന വാർത്തകളാണ് വന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ഒരു ും കൂടെ ഇത്തരത്തിലുള്ള സിനിമകളുടെ വിജയം ആവശ്യമാണ് സോ പ്ലീസ് സപ്പോർട്ട്